പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസം നമുക്ക് ചിലപ്പോൾ നല്ലതായിരുന്നായിരിക്കാം, മോശമായിരുന്നായിരിക്കാം. പക്ഷെ നാളെ നമുക്കൊരു ദിവസമുണ്ട്. നാളെ നമ്മുടെ ദിവസം നല്ലതായിരിക്കും. അതുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തിൽ നാളെ ഒരു നല്ല ദിവസത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മളുടെ മനസ്സിൻ്റെ ശുഭാപ്തി വിശ്വാസം കൈവെടിയരുത്. കാരണം ഇന്നത്തെ ദിവസമല്ല നാളെ നാം അഭിമുഖീകരിക്കാൻ പോകുന്നത്. ഇന്നത്തെ ദിവസമല്ല നാളെ എന്ന് നാം ഉറച്ചു വിശ്വസിക്കണം. നാളെ നമുക്കൊരു പുതിയ ദിവസമാണ്. പുതിയ ദിവസം, പുതിയ ചിന്തകൾ, പുതിയ അവസരങ്ങൾ, അങ്ങനെ എല്ലാം പുതിയതായി നാളെ ഒരു നല്ല ദിവസത്തെ, ഒരു പുതിയ ദിവസത്തെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. നാളെ ഒരു നമുക്ക് നല്ല ദിവസമാണ്. Tomorrow is a good day. It is going to happen, definitely, we are sure. അതുകൊണ്ട് നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടെ, നല്ല മനസ്സോടെ, നല്ല പ്രത്യാശയോടെ, നല്ല hope, നല്ല മനസ്സിൻ്റെ ധൈര്യം, എല്ലാ നന്മയും മുറുകെ പിടിച്ചുകൊണ്ട് നാളത്തെ ദിവസത്തിന് വേണ്ടി നമുക്ക് നല്ല മനസ്സോടെ ആയിരിക്കാം. Thank you, my dears. Good night.